കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ച കേന്ദ്ര സർക്കാർ. ശിവാലയ കരാർ കമ്പനിക്ക് ഒരു മാസത്തേക്ക് വിലക്കേർപ്പെടുത്തി. വിദഗ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ട് അനുസരിച്ച് കരാർ കമ്പനിക്കെതിരെ കർശന നടപടി ഉണ്ടായേക്കും.
കൊല്ലം കൊട്ടിയത്ത് ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തെ ഏറെ ഗൗരവത്തോടെ കണ്ടാണ് കേന്ദ്ര സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചത്. ദേശീയപാത നിർമ്മാണത്തിന്റെ കരാർ കമ്പനിയായ ആന്ധ്രാപ്രദേശ് കേന്ദ്രീകരിച്ചുള്ള ശിവാലയ കൺസ്ട്രക്ഷന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിക്കൊണ്ട് ഒരു മാസത്തേക്ക് വിലക്കേർപ്പെടുത്തി. കാൺപൂർ I I T professor ഉൾപ്പെടുന്ന വിദഗ്ധ സംഘം അപകടസ്ഥലം പരിശോധിച്ചിട്ടുണ്ട്. വിദഗ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കരാർ കമ്പനിക്കെതിരെ കർശന നടപടികളുണ്ടാകും. കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കവും തുടങ്ങി. മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൂരം വരുന്ന കടമ്പാട്ടുകോണം കൊല്ലം സ്ട്രെച്ചിലാണ് ഇന്നലെ അപകടമുണ്ടായത്. സംഭവത്തിൽ കരാർ കമ്പനിയുടെ പ്രൊജക്ട് മാനേജറെയും റെസിഡന്റ് എഞ്ചിനീയറെയും ഇതിനോടകം മാറ്റിയിട്ടുണ്ട്. മണ്ണ് പരിശോധനയിലും അടിസ്ഥാന നിർമ്മാണത്തിലും വീഴ്ചയുണ്ടായെന്നാണ് വിദഗ്ധ സമിതിയുടെ പ്രാഥമിക നിഗമനം. നേരത്തെ മലപ്പുറം കൂരിയാട് ദേശീയപാത തകർന്നതിലും കേന്ദ്ര ഗതാഗത മന്ത്രാലയം കർശന നടപടി സ്വീകരിച്ചിരുന്നു. ജനം, ഡൽഹി.